സ്വർണ്ണ വില സർവ്വകാല റെക്കോർഡിലേക്ക്. തൊണ്ണൂറായിരം രൂപയോളം ആവാൻ പോകുന്നു സ്വർണത്തിന്. ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ വർദ്ധിക്കുമ്പോൾ ആഭരണങ്ങൾ വാങ്ങി പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം പ്രയാസമുണ്ടാവും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളോടുള്ള ഭ്രമം മനുഷ്യൻ ഉപേക്ഷിക്കാത്ത പക്ഷം വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നൂറ് പവനും അൻപത് പവനും ഒക്കെ കൊടുത്ത് കെട്ടിക്കുന്ന സമ്പ്രദായം നിർത്തുക. പാവപ്പെട്ട ആളുകൾക്ക് അനുയോജ്യമായ രൂപത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ചുരുങ്ങിയ അളവിലും തൂക്കത്തിലും ഉപയോഗിക്കാൻ ശീലിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് രക്ഷ നേടാനൊരു മാർഗം. പിന്നെ ഈ മഞ്ഞലോഹത്തിനോടുള്ള ഭ്രമം അത് കൂടിക്കൊണ്ടേയിരിക്കും. കാരണം അതിൻ്റെ മൂല്യം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾക്ക് ഇതൊരു സേഫായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ധനമായി ആളുകൾ കരുതുന്നത് കൊണ്ട് കൂടി മാത്രമാണ് ഇങ്ങനെ കൂടുന്നത്. വില കൂടിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യന് അത് നേടാനുള്ള കൊതി കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും അതിൻ്റെ വിലയും വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ആയതുകൊണ്ട് ഇതിനോടുള്ള ഭ്രമം നിർത്തുക. കേവലം ഒരു ലോഹം മാത്രമാണിതെന്ന് മനസ്സിലാക്കുക. സ്വർണം അലുമിനിയം പോലെ, ചെമ്പ് പോലെ, ഇരുമ്പ് പോലെ ഒരു ലോഹം മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിയ പ്രാധാന്യമൊന്നും അതിന് കൊടുക്കാതെ ചുരുങ്ങിയ അളവിൽ മാത്രം ഉപയോഗിച്ച് നമ്മുടെ ഭ്രമത്തിൽ അല്പം മാറ്റം വരുത്തിയാൽ മാത്രമേ തുടർന്നുള്ള ജീവിതം സുഖകരമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കല്യാണം നടത്തിയതിൻ്റെ പേരിൽ ആജീവനാന്തം കടബാധ്യതയുള്ളവനായി മാതാപിതാക്കൾ മാറും. അതുപോലെ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന വീട്ടിലെ ആങ്ങളമാർ മാറും. അപ്പം അതുകൊണ്ട് പ്രയാസം അനുഭവിക്കാതിരിക്കാൻ ഇതിനോടുള്ള ഭ്രമം നിർത്തുക. സ്വർണം കൊടുക്കുന്നതിന് പകരം വേറെന്തെങ്കിലും കൊടുക്കുക. Thank you for watching.